വളരെ പ്രതീക്ഷയോടെയാണ് നമ്മുടെ ഈ സിനിമാ പോളിസി കോൺക്ലേവ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളിലും താങ്കളും ഞങ്ങൾ സോഷ്യൽ മീഡിയയുടെ അല്ലാതെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. ഈ കോൺക്ലേവിനെ പറ്റി താങ്കൾ എന്താണ്, എങ്ങനെയാണ് ഇത് വീക്ഷിച്ചത് വീക്ഷിക്കുന്നത്?
അല്ല, കോൺക്ലേവ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത് തന്നെ അതിൽ നിന്നൊരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാവും എന്നാണ്. കാരണം സിനിമയിൽ ഇപ്പോൾ പഴയ കാലഘട്ടവും പുതിയ കാലഘട്ടവും എന്ന് വെച്ചാൽ സാങ്കേതികപരമായിട്ടും അല്ലാതെയും ഇന്ന് കൊച്ചു കുഞ്ഞിന് വരെ സിനിമ എടുക്കാവുന്ന ഒരവസ്ഥയിലേക്ക് മാറി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു ഒരു എല്ലാ സറൗണ്ട്സും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു പോളിസി ആയിരിക്കണം ഇനിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ. അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ, ഒന്നാമത് വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടെന്ന് പറയുന്ന പോലെ എല്ലാത്തിനും എല്ലാവർക്കും അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയ വഴി അറിയിക്കാൻ പറ്റുന്ന ഒരു അവസരങ്ങളുണ്ട് ഇപ്പോൾ. പണ്ടെന്ന് പറഞ്ഞാൽ അത്രയില്ലായിരുന്നു. ഒരു കണക്കിന് നല്ലതാണ്. പക്ഷെ എല്ലാത്തിനും നമ്മൾക്ക് അറിവുള്ളതും അറിവില്ലാത്തതുമായ കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അറിയാവുന്ന കാര്യങ്ങളെപ്പറ്റി പറയാം, അറിയാത്ത കാര്യത്തെപ്പറ്റി പറയുന്നതിനോട് യോജിപ്പില്ല. ഇപ്പോൾ ഞാൻ പ്രതീക്ഷയോടെ കാണുന്നത് ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ അവരെങ്ങനെ തീരുമാനമെടുക്കുന്നതെന്ന് നമുക്കറിയില്ല. ആ തീരുമാനം നല്ലതിലേക്കുള്ള ഒരു മാറ്റത്തിനുള്ള ചുവടുവെപ്പാവട്ടെ എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റൂ.
പിന്നെ വേറെ തന്നെ ഇപ്പോൾ ഈ കോൺക്ലേവിൽ ഇപ്പോൾ ഇന്നലെയൊക്കെ ഉയർന്ന ചർച്ചയിൽ ഉയർന്ന ആവശ്യമാണ് അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള പാളിച്ചകൾ. എപ്പോഴും ഇപ്പോൾ താങ്കൾ ഇപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അങ്ങനെ ഒരു പാളിച്ചകൾ എപ്പോഴെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? അതോ
അതൊക്കെ ഓരോ സെറ്റിൻ്റെ മെച്ചം. ചിലപ്പം വളരെ സാമ്പത്തികമായിട്ട് വളരെ കോസ്റ്റ് കുറച്ച് പടമെടുക്കുമ്പോൾ അവർക്ക് എട്ടും പത്തും കാരവാൻ അലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതേ സ്ഥാനത്ത് ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് പടമാണ്, അവർ കൂടുതൽ കാരവാൻ അലോഡ് ചെയ്യും. അപ്പം അതൊക്കെ ഡിപ്പെൻസ് ഒരു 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 ലൊക്കേഷനിലെ ഒരു ഒരു സെറ്റപ്പിലാണ് അതറിയാം.
പ്രൊഡക്ഷൻ ഹൗസിൻ്റെ അതിൽ
പ്രൊഡ ആ അതാണ് കാരണം ചെറിയൊരു കോസ്റ്റ് പടം ചെയ്യുന്നതിനകത്ത് നമുക്ക് ഇതെല്ലാം ഡിമാൻഡ് ചെയ്യാൻ പറ്റുകയില്ല. ഓക്കെ എന്ന് പറഞ്ഞാൽ വലിയ പടത്തിന് അതിൽ കൂടുതലായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റത്തുമില്ല. അപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ലിമിറ്റിൽ, കാരണം നമ്മുടെ ഒരു കേരളം എന്ന് പറയുന്ന ഒരു ഭാഗത്തു നിന്ന് കിട്ടാവുന്ന ഒരു ഒരു റിട്ടേണേ ഉള്ളൂ. ആ റിട്ടേൺ ഇപ്പം നമ്മൾ നാഷണൽ ബേസിലേക്കൊക്കെ ഒന്ന് മാറ്റങ്ങൾ സിനിമകൾ പലതും നമ്മുടെ വരുന്നുണ്ടെങ്കിൽ പോലും കൂടുതൽ ഭൂരിപക്ഷം തൊണ്ണൂറ് ശതമാനം സിനിമകളും നമ്മുടെ കേരള എന്ന് പറഞ്ഞ കേരളത്തിൻ്റെ ആ ഒരു ചെറിയ ചുറ്റുവട്ടത്തു നിന്ന് കിട്ടുന്ന കളക്ഷനാണ് നമ്മൾ ബേസ് ചെയ്യുന്നത്. അപ്പോൾ ഒ ടി ടി മറ്റേ സാറ്റലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ കൂടുതൽ വിജയമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രയോജനം ഉണ്ടാവൂ.
ഇപ്പോൾ താങ്കൾ താരസംഘടനയെ അമ്മയിലും അംഗമാണ്. തെരഞ്ഞെടുപ്പ് വരികയാണ് പതിനഞ്ചാം തീയതി. ഇപ്പൊ തന്നെ പലപ്പോഴും ഈ എപ്പോഴും ഇപ്പൊ ശ്രദ്ധേയമായി നിൽക്കുന്നൊരു മേഖല നമ്മുടെ ഈ സിനിമാ മേഖല തന്നെയാണ്. ഇപ്പൊ അമ്മയിൽ ഇപ്പോൾ നടക്കുന്ന ഈ കല്ലുകടി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, എന്താണ്?
അതൊക്കെ കല്ലുകടിയൊന്നുമല്ല, അതൊക്കെ ആൾ കൂടുമ്പോൾ ഉണ്ടാവുന്ന, അല്ലെങ്കിൽ ആൾക്കാർ എല്ലാവർക്കും ഇപ്പം അഞ്ഞൂറ് പേരുണ്ട്, അല്ലെ അഞ്ഞൂറ്റാറ് പേരുണ്ട്. അഞ്ഞൂറ്റാറ് പേർക്കും വ്യത്യസ്തമായ മാനസികാവസ്ഥകളായിരിക്കും. അത് എപ്പോഴും ഈ മാങ്ങയുള്ളിടത്തെ കല്ലെറിയത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഏറ്റവും നല്ല ചാരിറ്റി ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ വെൽഫെയർ ചെയ്യുന്ന ഒരു സംഘടന ഇന്ത്യയിലെ ഒരു താരസംഘടന ഉണ്ടെങ്കിൽ അത് കേരളത്തിൻ്റെ അമ്മ എന്ന് പറയുന്ന സംഘടനയാണ്.
കല്ലെറിയും
അങ്ങനെയുള്ള ഒരു സംഘടന അത്രയും വെൽഫെയറും അത്രയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ആരോഗ്യത്തോടെ പ്രവർത്തിക്കുന്നവർക്ക് അത് ചിലപ്പം ആവശ്യമില്ലായിരിക്കാം. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ ഇതിനു വേണ്ടി ഒത്തിരി ഹോമിച്ച നടീനടന്മാർക്ക് ഇതിൻ്റെ ഒരു കൈനീട്ടമാവട്ടെ, ഇൻഷുറൻസ് ആവട്ടെ, മരുന്നുകളാവട്ടെ, അവർക്ക് വളരെ ആവശ്യമാണ്, അത് ആശ്വാസമാണ്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് അതൊക്കെ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് അങ്ങനെയുള്ള പത്തുനൂറ്റി ചില്ലുവാനും പേരെ സംബന്ധിച്ചോളം അതൊരു സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെയുള്ളവർക്ക് അതൊരു വിഷമകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് ഇത് എല്ലാവർക്കും ഗുണകരമായ ഒരു സംഘടനയാണ് ഞങ്ങളുടെ മലയാള സിനിമയിലെ അമ്മ എന്ന് പറയുന്ന സംഘടന. അത് ഞങ്ങൾ ഞങ്ങളുടെ സംഘടനയിലെ പെട്ടുന്ന അംഗങ്ങൾക്കല്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാറുണ്ട്. എത്രയോ അല്ലാതെ ആംബുലൻസ് കൊടുക്കുന്നു. മുരുകൻ എന്ന് പറഞ്ഞ ഒരാൾ വളരെ ചാരിറ്റിയായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്ന അയാൾക്ക് ആംബുലൻസ് കൊടുക്കുന്നു. എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ മനുഷ്യനല്ലേ, ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവാം. ആ ചെറിയ തെറ്റിനെ പർവ്വതീകരിച്ച് അത് കൂടുതൽ ദോഷം ഉണ്ടാക്കരുതെന്നാണ് എളിയ അഭിപ്രായം.
അല്ലേ? എന്നാൽ ഈ താരങ്ങൾ തന്നെയാണ് താരങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ചത്
അല്ല, അതൊക്കെ ഉണ്ടാവുമെന്ന് ഇപ്പം ഞാൻ ചോദിച്ചത് ആൾ കൂടുമ്പോൾ പാമ്പിയാകത്തില്ലെന്ന് പറയും. എന്താ കാര്യം? അതങ്ങനാണ്. നമ്മളൊരു അഞ്ച് പേര് കൂടിയാൽ ചിലപ്പോൾ മൂന്ന് പേർക്കൊരു അഭിപ്രായവും രണ്ട് പേർക്ക് വേറെ അഭിപ്രായവും. അപ്പോൾ പിന്നെ അഞ്ഞൂറ് പേരുടെ സംഭവത്തിൽ അങ്ങനെ ഉണ്ടാവും. അതൊക്കെ എന്നിട്ടും ഇത്രയും വലിയ ഈഗോ പ്രശ്നം ഉണ്ടായിരുന്ന ഒരു സംഘടന ആവണ്ട ഒരു ഇതിൽ ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഒരു സിനിമ നിർമ്മിച്ച് അത് പുറത്ത് വിട്ടില്ലേ, ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞ് ഇല്ലേ? അപ്പം അങ്ങനെയുള്ള ഞങ്ങളുടെ ചാരിറ്റി സംഭവങ്ങൾക്കും എല്ലാം ഫണ്ട് കണ്ടെത്തുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താണ്. അപ്പോൾ അത് ഞങ്ങളുടെ ഒരു സ്റ്റാർ വാല്യൂ, അതാണ് ഞങ്ങളുടെ ലെജൻസായിട്ടുള്ള മമ്മൂക്കായും ലാലേട്ടനും സുരേഷ് ഗോപിയെ പോലുള്ളവരെ ഞങ്ങൾക്ക് ഇന്നും ഞങ്ങളുടെ എന്താ പറയുക എല്ലാം എല്ലാമായിട്ട് ഞങ്ങൾ കാണും.
അല്ലേ? പലപ്പോഴും ഇപ്പൊ യുവതാരങ്ങൾ ഉൾപ്പെടെ സംഘടന നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്.
അവർക്ക് ഞാൻ പറഞ്ഞില്ല, അവർക്ക് ആരോഗ്യമുണ്ട്, അവർക്ക് അതിനെപ്പറ്റി അറിയുന്നില്ല. ആരോഗ്യമുള്ളപ്പോൾ നമ്മൾ നമ്മുടെ വൈകാരികയെ പറ്റി ചിന്തിക്കുന്നില്ല അല്ലേ? നമുക്ക് പ്രായമാകുമ്പോഴത്തേക്ക് അല്ലെ ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. അപ്പോൾ ആരോഗ്യമുള്ളപ്പം ചിലപ്പോൾ അവർക്ക് ഇതൊന്നും ആവശ്യമില്ലായിരിക്കാം. നാളെ ഈ പറഞ്ഞ മദ്രാസിൽ കിടന്ന് വളരെ ബുദ്ധിമുട്ടിയവരാണ് ഭൂരിപക്ഷം പേരും ഈ പറഞ്ഞ ഇപ്പോൾ ഇതിൻ്റെ വെൽഫെയർ കൂടുതലും മേടിക്കുന്നവർ. അപ്പോൾ അവർക്ക് അന്ന് ഇത് ചിലപ്പോൾ ആവശ്യമില്ലായിരുന്നു. അത് കഴിഞ്ഞല്ലേ ഈ സംഘടന വന്നത്. അപ്പം ഈ സംഘടന കൊണ്ട് കൂടുതലും പ്രയോജനം ഉണ്ടാവും.
ഓക്കെ, ഒരു ഒരു ഏറ്റവും ഒരു നല്ലൊരു കർഷകൻ കൂടിയാണ് താങ്കൾ. കൃഷിയൊക്കെ ഇപ്പൊ എങ്ങനെയാണ്?
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അതൊക്കെ കേരളത്തിൻ്റെ അവസ്ഥകൾ മോശമല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ അന്നം കഴിക്കുന്ന ഒരാൾക്ക് കർഷകനോട് സ്നേഹവും ബഹുമാനവും വേണം. അതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പാവം പിടിച്ച കർഷകരെ സഹായിക്കണം.
എങ്ങനെയുണ്ട് ഈ സഹായം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നത്?
ഞാൻ പറയാറുള്ള കാര്യം തന്നെയാണ് അത്. കൃത്യമാർന്ന രീതിയിൽ ഞങ്ങൾ കൊടുക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ വില കിട്ടുക, സബ്സിഡികൾ കൃത്യമായിട്ട് കിട്ടുക, അതൊക്കെ. കാരണം തൊണ്ണൂറ് ശതമാനം ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാർ. ഇപ്പം നാട്ടിൽ മൂന്ന് മൂന്നര മാസമായിട്ട് കുട്ടനാട്ടിലെ കർഷകരെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കിടക്കുക, മരുന്ന് മേടിക്കാൻ കാശില്ലാതെ കിടക്കുക. ഏ അത് ഞാൻ പറയുന്നതല്ല, നിങ്ങൾ പോയി കാണണം. അതാണ്, അപ്പോഴാണ് അതിൻ്റെ തീവ്രത മനസ്സിലാവുന്നത്. വളരെ ബുദ്ധിമുട്ട്.
ഈ വിള അല്ല, നമ്മുടെ ഈ കർഷകർ നമ്മൾ ചെയ്യുന്ന ഇതിന് ഫലത്തിന് നമ്മൾ കൊടുക്കുമ്പോൾ കൃത്യമായ വില കിട്ടാറുണ്ടോ?
കിട്ടാറില്ലല്ലോ. അത് തന്നെ ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അത് പോട്ടെ, എന്നാൽ പോലും ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട പല കാര്യങ്ങളും കൃത്യസമയത്ത് ചെയ്യാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ വിഷമം.
അതിൻ്റെ ഉദ്യോഗസ്ഥ തലത്തിൽ കെട്ടി കിടക്കുന്നൊരു
അതൊന്നുമല്ല, ഉദ്യോഗസ്ഥ തലമല്ല, സർക്കാരിൻ്റെ ഫണ്ട് റിലീസ് ചെയ്യുന്നതിലോ അല്ലെങ്കിൽ ബാങ്കുമായിട്ടുള്ള എം ഒയുടെ ഇതോ അതൊക്കെ ആവാം. അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളുണ്ട്, അതൊന്നും നമുക്കറിയില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ കൊടുക്കുന്ന ഉൽപ്പന്നം, നമ്മൾ നെല്ല് കൊടുത്താൽ ഞങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ ആ പൈസ കിട്ടിയാലല്ലേ ഞങ്ങളുടെ കാര്യം. അത് അഞ്ച് മാസമായാൽ പോയില്ലേ.
ഇപ്പൊ ഏതാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്?
നെൽകൃഷിയാണ്,
നെൽകൃഷി, വെജിറ്റബിൾസ്.
ഒന്നുമില്ല.